സമൂഹത്തിന്റെ കോളനികളിലും മൂലുകളിലും ഇന്നും പുരോഗമനം വന്നിട്ടില്ല എന്ന് ഈ കാലഘട്ടത്തിൽ പറയേണ്ടി വരുന്നതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല ഈ രാജ്യം ആര് ഭരിച്ചാലും നമ്മുടെ കേരളത്തെ ആര് ഭരിച്ചാലും മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തേണ്ടതായിട്ടുണ്ട് ഇവിടെ ഭരണകൂടമായി നടത്തില്ല ാക്കേണ്ടതായിട്ടുണ്ട് പക്ഷെ നാളെ ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളിലൊന്നും ഇവിടുത്തെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ പ്രവർത്തകരും ഒരു രാഷ്ട്രീയ മുന്നണി നേതാക്കന്മാരും പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല അതാണ് ഞാൻ പറയുന്നത് ഈ എഴുപത്തിയഞ്ചു വർഷം പിന്നിടുമ്പോൾ ഈ രാജ്യത്തിന്റെ തദ്ദേശങ്ങളായിട്ടുള്ള ഈ രാജ്യത്തിന്റെ അവകാശികൾ ഭൂമിയുടെ അവകാശികളായിട്ടുള്ള നമുക്കറിയാം കേരളത്തിലെ ഇന്ന് ഭരിച്ചു കൊണ്ടിരിക്കുന്ന സർക്കാരുകൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട് കേരളം വളരെ സമ്പന്നമായിട്ടുള്ള രീതിയിലേക്ക് വികസനം നടന്നുകൊണ്ടിരിക്കുന്നു കേരള സംസ്ഥാനത്ത് കൃത്യമായി പുരോഗമനം നടന്നുകൊണ്ടിരിക്കുന്നു ഇവിടുത്തെ വികസനം എവിടെയെന്ന് നമ്മൾ പരിശോധിക്കണം പുരോഗമനം എവിടെയെന്ന് പരിശോധിക്കണം റോഡ് വികസനവും മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും എയ്ഡഡ് സ്കൂളുകളും കൊടുക്കുന്നതെല്ലാം അത് മാത്രമല്ല വികസനം എന്ന് പറയുന്നത് ഇവിടുത്തെ നിങ്ങളെ അധികാരത്തിലേക്ക് കയറ്റിയ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി സമൂഹത്തിന്റെ വിമോചനം കൂടി സാധ്യമാക്കിക്കൊണ്ട് അവരുടെ കോളനിയുടെ പുരോഗമനം നോക്കിക്കൊണ്ട് അവർ ആ ഗോത്രങ്ങളുടെ ഊരുകൾ സന്ദർശിച്ചു നോക്കിക്കൊണ്ട് അവിടെയും കൂടി പുരോഗമനം വരുത്തിയിട്ട് വേണം കേരളത്തിന്റെ വികസനം പറയുവാൻ കേരളത്തിന്റെ പുരോഗമനം പറയുമ്പോൾ പറയുമ്പോൾപക്ഷം വരുന്ന ഇവിടുത്തെ തദ്ദേശ ആദിവാസി ഗോത്ര സമൂഹത്തിനെ കൂടി പരിഗണിക്കണം ഇന്നും വീടില്ലാത്ത ഭവനമില്ലാത്ത ആയിരക്കണക്കിന് ആദിവാസി ഗോത്ര സമൂഹം ഈ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിച്ചേ പറ്റൂ കാരണം മറ്റൊന്നുമല്ല നിരന്തരമായി കോളനികളിലും ഊരുകളിലും സഞ്ചയിക്കുന്ന സാമൂഹ്യ പഠനം നടത്തുന്ന വ്യക്തികൾ എന്ന നിലയിൽ പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ പറയുന്നു ആയിരക്കണക്കിന് ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട് ഭൂരഹിതരായിട്ടുള്ള ആദിവാസികൾ ഇന്നുമുണ്ട് നമുക്കറിയാം ഇവിടെ ലൈഫ് മിഷൻ ഭവന പദ്ധതി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആ ഭവനം കണ്ടിട്ടുള്ളതാണ് അറിയുന്നതുമാണ് ഒരാറ് അംഗങ്ങൾ വരുന്ന ഒരു കുടുംബം സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ഒരു വീടാണ് ഇവിടുത്തെ പിണറായി സർക്കാർ ഭവന പദ്ധതിയായിട്ട് കൊണ്ടുവന്നത് ആ ഭവനത്തിനായിക്കോട്ടെ പട്ടിക വിഭാഗത്തിലെ ആൾക്കാർക്ക് അത് ആറ് ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അത് നാല് ലക്ഷം രൂപയുമാണ് കൊടുക്കുന്നത് മൂന്ന് കിടവായിട്ട് ആ പണം കൊടുക്കും ഇന്നിപ്പോൾ വീട് കിട്ടി അതിന്റെ വാർത്തകൾ അടുത്ത ഫണ്ടിന് വേണ്ടി പോകുമ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പറഞ്ഞു വിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറി പട്ടികജാതിക്കാരന് കൊടുക്കാൻ എന്ന് പറഞ്ഞ് അവരെ തിരിച്ചു പറഞ്ഞു വിടേണ്ട ഒരു മാറ്റി പോയി പട്ടികജാതിക്കാരന്റെ ഫണ്ടുകൾ ആരുപയോഗിച്ചു എവിടെ വിനിയോഗിച്ചു അത് കൃത്യമായിട്ട് ഇവിടെ അടിസ്ഥാന ജനസമൂഹത്തിന് അറിയേണ്ടതായിട്ടുണ്ട് ഇവിടത്തെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണാൻ പറ്റുന്ന വെയിറ്റിംഗ് ഷെട്ടുകൾ പരിശോധിച്ചാൽ മതി രണ്ട് തോണു വെച്ച് അതിന് മേലൊരു ഷീറ്റ് വിട്ട് ഇവിടുത്തെ എം എൽ എയുടെ വികസന പാക്കേജിൽ നിന്നോ എംപിയുടെ വികസന പദ്ധതിയിൽ നിന്നോ പത്ത് ലക്ഷം രൂപ വരെ ചെലവഴിക്കുന്ന രീതിയിലേക്ക് ഒരു വെയിറ്റിംഗ് ഷെഡ് പണിയുമ്പോൾ സാധാരണ ജനസമൂഹമായിട്ടുള്ള ആദിവാസി ഗോത്ര സമൂഹത്തിന് കിടന്നുറങ്ങാൻ അന്ത്യം ഉറങ്ങാൻ അവരുടെ കുഞ്ഞുമക്കളെ സംരക്ഷിച്ച് നിലനിർത്തി ജീവിക്കാൻ വേണ്ടി ഒരു വീട് ചോദിച്ചപ്പോൾ ആ വീടിന് വെറും കേവലം കൊടുക്കുന്നത് ആറ് ലക്ഷവും നാല് ലക്ഷം രൂപ മാത്രമാണ് എന്ത് നീതിയാണ് ഈ സമൂഹത്തെ ഈ സമൂഹത്തിന് കിട്ടുന്നത് ഈ പട്ടിക അതി പട്ടിക വർഗീന സമൂഹത്തിന് എന്ത് സംരക്ഷണമാണ് കിട്ടുന്നത്